അമേരിക്കയുമായുള്ള സാമ്പത്തിക പങ്കാളിത്തത്തെക്കുറിച്ച് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ജെഫ്രി സാക്സ്. ന്യൂഡൽഹിയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് വാഷിംഗ്ടണിനെ വിശ്വസിക്കാൻ കഴിയില്ല. US president Donald ട്രംപിനെ സാമ്പത്തികമായി നിരക്ഷരൻ എന്ന് വിളിച്ച അദ്ദേഹം ആഗോളവേദിയിൽ ഇന്ത്യയെ സാമ്പത്തികമായി ഉയർന്നുവരാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നും പറഞ്ഞു. മറ്റ് രാജ്യങ്ങളോട് അമേരിക്ക ഉത്തരവാദിത്തത്തോടെ പെരുമാറുന്നില്ല. സൂക്ഷിക്കുക, ചൈനയുമായുള്ള യുഎസിന്റെ വഴിതെറ്റിയ വ്യാപാര യുദ്ധത്തിൽ എങ്ങനെയെങ്കിലും അമേരിക്കയ്ക്ക് ഇന്ത്യ സ്വയം ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. US president Donald Trump ഇന്ത്യക്ക് മേൽ 50% ഉപരോധങ്ങളും തീരുവകളും ഏർപ്പെടുത്തിയ സമയത്താണ് സാക്സിന്റെ പരാമർശം. റഷ്യൻ എണ്ണ ഇറക്കുമതി തുടരുന്നതിന് 25% പിഴയും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യ US ബന്ധത്തിന്റെ നിരീക്ഷകരെ ഞെട്ടിച്ച ഈ നീക്കം വാഷിംഗ്ടണിനെ കുറിച്ച് ന്യൂഡൽഹി ജാഗ്രത പാലിക്കാനുള്ള വ്യക്തമായ കാരണമാണെന്ന് സാമ്പത്തിക വിദഗ്ധൻ പറയുന്നുണ്ട്. അവരെ ആശ്രയിക്കരുത്. ഇന്ത്യക്ക് വൈവിധ്യമാർന്ന പങ്കാളി അടിത്തറ ആവശ്യമാണ്. റഷ്യ, ചൈന, ആസിയാൻ രാജ്യങ്ങൾ, ആഫ്രിക്ക പ്രധാനമായും US വിപണിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതായി കാണരുത്. കാരണം അത് അസ്ഥിരവും സാവധാനത്തിൽ വളരുന്നതും അടിസ്ഥാനപരമായി സംരക്ഷണവാദപരവുമായിരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശ്രദ്ധേയമായി ഡൊണാൾഡ് ട്രംപ് സാമ്പത്തികമായി നിരക്ഷരനാണെന്നും ചൈനയെ പോലെ ഇന്ത്യയെ ലോകവേദിയിൽ സാമ്പത്തികമായി ഉയർന്നു വരാൻ ഒരിക്കലും അനുവദിക്കാത്ത ഒരു സംരക്ഷണവാദിയാണെന്നും സാക്സ് വിശ്വസിക്കുന്നു. ഇന്ത്യയിൽ ഐഫോണുകളുടെ നിർമ്മാണം വിപുലീകരിക്കുന്നതിന് വിരുദ്ധമായി ആപ്പിൾ CEO Tim കുക്കിനോട് അമേരിക്കൻ നിർമ്മാണം നടത്താൻ ട്രംപ് നിർദ്ദേശിച്ചതിൽ നിന്ന് ഇത് വ്യക്തമായിരിക്കുന്നു. ചിലരുടെ അഭിപ്രായത്തിൽ ഇന്ത്യ ചൈനയ്ക്ക് പകരക്കാരനായി മാറാൻ പോവുകയാണ്. US ചൈനയോട് പോരാടും. ചൈനീസ് വിതരണ ശൃംഖലകൾ മാറ്റിസ്ഥാപിക്കുന്നതിനെ ഇന്ത്യ സ്വാഗതം ചെയ്യും. അത് യാഥാർത്ഥ്യ ബോധ്യമില്ലാത്തതായി ഞാൻ കണക്കാക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞു. ഇന്ന് ചൈനയിൽ നിന്ന് അനുവദിക്കുന്നത് പോലെ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയിൽ വലിയ തോതിൽ വർധനവ് US അനുവദിക്കുന്നില്ല. ഈ സംഭവങ്ങൾ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് താൽക്കാലിക വിരാമമിടണമെന്ന് ഞാൻ കരുതുന്നു. ഈ വർഷം മെയ് മാസത്തിൽ US president പറഞ്ഞിരുന്നു, പ്ലാന്റുകൾ നിർമ്മിക്കാൻ ഇന്ത്യയിലേക്ക് പോകുന്നുവെന്ന് ടീം കുക്ക് പറഞ്ഞു. ഇന്ത്യയിലേക്ക് പോകുന്നതിൽ കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ നിങ്ങളത് താരിഫില്ലാതെ ഇവിടെ വിൽക്കാൻ പോകുന്നില്ല. ഇന്ത്യയുടെ വൻതോതിലുള്ള ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി റഷ്യയുടെ എണ്ണ ഇറക്കുമതി തുടരുന്നതിനെ കുറിച്ച് സാക്സ് പരാമർശിച്ചത് ആരുമായി വ്യാപാരം നടത്തണമെന്ന് ട്രംപിന് തീരുമാനിക്കാൻ കഴിയില്ല എന്നാണ്. അന്താരാഷ്ട്ര നിയമപ്രകാരം US ഏകപക്ഷീയമായ നടപടികൾ നിയമവിരുദ്ധമാണ്. ഇക്കാലത്ത് അത് അല്പം വിചിത്രമായി തോന്നാം. പക്ഷേ നമുക്ക് യഥാർത്ഥത്തിൽ നിയമങ്ങളുണ്ട്. നമുക്ക് അന്താരാഷ്ട്ര നിയമമുണ്ട്. അമേരിക്കൻ നിയമത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് ട്രംപ് ചെയ്യുന്നത് നിയമപരമാണെന്ന് ഞാൻ കരുതുന്നില്ല. അന്താരാഷ്ട്ര നിയമത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് അത് നിയമപരമാണെന്ന് ഞാൻ കരുതുന്നില്ല. ഇന്ത്യ ആരുമായി വ്യാപാരം നടത്തണമെന്ന് US പറയരുത്. ഉക്രൈനിലെ യുദ്ധം കാരണം റഷ്യയെയും അതിന്റെ പങ്കാളികളെയും ശിക്ഷിക്കാൻ യുഎസിന് അവകാശമുണ്ടെന്ന മുഴുവൻ ധാരണയും ശരിയല്ല. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും അമേരിക്കയുമായുള്ള മൊത്തത്തിലുള്ള ബന്ധത്തെക്കുറിച്ച് ന്യൂഡൽഹി പ്രായോഗിക വീക്ഷണം സ്വീകരിക്കുന്നതായി തോന്നുന്നു. ഇന്ത്യയുടെ കാതലായ താൽപര്യങ്ങൾ സർക്കാർ എപ്പോഴും സംരക്ഷിക്കുമെന്ന് പ്രസ്താവിച്ചെങ്കിലും വ്യാഴാഴ്ച ന്യൂഡൽഹി കൂടുതൽ അനുരഞ്ജനപരമായ സ്വരത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇന്ത്യയും അമേരിക്കയും പൊതുവായ താൽപര്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ, ശക്തമായ ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിൽ നങ്കൂരമിട്ട ഒരു സമഗ്ര ആഗോള തന്ത്രപരമായ പങ്കാളിത്തം പങ്കിടുന്നുവെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.
ഈ പങ്കാളിത്തം നിരവധി പരിവർത്തനങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിച്ചു. നമ്മുടെ ഇരു രാജ്യങ്ങളും പ്രതിജ്ഞാബദ്ധമായ കാര്യമായ അജണ്ടയിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പരസ്പര ബഹുമാനത്തിന്റെയും പങ്കിട്ട താൽപര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ബന്ധം മുന്നോട്ട് പോകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും കൂട്ടിച്ചേർത്തു. News desk, Karma News.